ഇത്തരം മുഞ്ഞ, പിന്നെ ഫംഗസിൻ്റെ പിടിച്ചു പറ്റി നിൽക്കുന്ന പുഴുക്കൾ, പ്രാണികൾ എല്ലാം പമ്പ കടക്കും.
ഉം. ഉം. ഉം, ഉം. ഉം. അടിപൊളി. ഓ.
കേട്ടോ. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ മുന്നോട്ട്, ഇതെന്ന് പറഞ്ഞാൽ ആസിഡിക് സ്വഭാവമുള്ളതും പിന്നെ ആൽക്കലിൻ്റെ സ്വഭാവമുള്ള നമ്മൾ ഒരു ഇതാണ് സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഉം. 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 ഓക്കെ.
ഇത് വേറൊന്ന് പറയുന്നത്, നമുക്ക് അത്ര അസുഖങ്ങൾ ചെടികളിൽ കാണുന്നു ആ സമയത്ത് മാത്രം അപ്ലൈ ചെയ്യാം, അല്ലാതെ വാരിക്കരി അടിക്കരുത്.
ഉം. ഓക്കെ. ഓക്കെ. അതും once in a week.
Once in a week മൂന്ന് ദിവസം, അതെ, പ്രശ്നമുണ്ടെങ്കിൽ മാത്രം അടിക്കുക, അത്തരം ചെടികൾക്ക് മാത്രം കൊടുക്കുക.
പ്രശ്നമുണ്ടെങ്കിൽ മാത്രം അടിക്കുക. ഉം. ഓക്കെ. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അച്ഛാ, എന്താണ് നമ്മൾ ഇന്ന് ഇവർക്ക് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്?
ഞാൻ ഇന്ന് ഇവർക്ക് കാണിച്ചു കൊടുക്കാൻ പോകുന്നത് നമ്മുടെ വ്യൂവേഴ്സിന് one of a best pesticide കേട്ടോ, കീടനാശിനി.
pesticide, കീടനാശിനി. ഓക്കെ.
അത് വളരെ നല്ല ഉപയോഗപ്രദമാണ്. അതിൻ്റെ ഇൻഗ്രീഡിയൻസിനെ പറ്റി ഞാൻ ഫസ്റ്റിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ഓക്കെ.
ഈ കാണുന്നത്, ഈ ബൗളിൽ കാണുന്നത് നമ്മുടെ ചെറുനാരങ്ങയുടെ തൊലി,
ചെറുനാരങ്ങയുടെ സിസ്റ്റ് അല്ലേ?
സ്കിന്ന്, അത് വളരെ ചെറുതായിട്ട് കണ്ടിച്ചത്.
ഓക്കെ.
രണ്ട് ചെറുനാരങ്ങയുടെ തൊലി ഫുള്ളുണ്ട് കേട്ടോ.
ഓക്കെ.
ഇത് ഒരു 100 ml നമ്മുടെ തൈര് കേട്ടോ.
തൈര്.
സെക്കൻഡ്, തേർഡ് വൺ വന്നിട്ട് പുളിവെള്ളം കേട്ടോ.
ഓക്കെ. പുളിവെള്ളം. ഓക്കെ.
ഫോർത്ത് വന്നിട്ട് ഇതാ അപ്പക്കാരം, Baking soda.
Baking soda. Okay.
അപ്പക്കാരം എന്നാ പറയുമ്പോൾ ബേക്കിംഗ് സോഡ എന്ന് പറയും കേട്ടോ.
ആ, ഓക്കെ.
അപ്പോൾ ഈ നാല് ഐറ്റമാണ്.
അപ്പം
പിന്നെ നമ്മുടെ വെള്ളമാണ് സാധാരണയായിട്ട്
ഓക്കെ. അപ്പം എങ്ങനെയാണ് ഇത് അച്ഛനിത് ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്? എങ്ങനെയാണ് ഇതിൻ്റെ മെത്തേഡ് എങ്ങനെയാണ്?
ഇതിപ്പോൾ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതിൽ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ, ഈ നമ്മുടെ എന്താ പറയുക, ചെറുനാരങ്ങയുടെ തൊലി ചെറുതായിട്ട് കണ്ടിച്ചത്, രണ്ട് ചെറുനാരങ്ങ, ചെറുനാരങ്ങ.
ഉം. ഉം. അത് എത്ര എണ്ണം ഉണ്ടാവും? എത്ര നാരങ്ങയുടെ തോലുണ്ടാവും? രണ്ടെണ്ണം അല്ലേ? ഓക്കെ.
ഇത് രണ്ട് ചെറുനാരങ്ങയുടെ ജ്യൂസ് എടുത്തതിന് ശേഷം സ്കിന്ന് മാത്രം മതി കേട്ടോ, മാത്രം അതിന് സ്കിന്ന് മാത്രം മതി.
സ്കിന്ന് മാത്രമല്ലേ? ഓക്കെ. അപ്പോൾ ഇത് മൊത്തം ഒരു ആസിഡിക് കണ്ടൻ്റ് ആണല്ലോ കൂടുതലും.
അതുകൊണ്ടാണ് പറയുന്നത് ഇതിൻ്റെ ഗുണങ്ങൾ എന്താണ്, ഇതുകൊണ്ട് അടിക്കുമ്പോൾ അതിന് കിട്ടുന്ന ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ കാണിച്ചു തരാം.
ഓക്കെ. ഓക്കെ. അപ്പം
അപ്പോൾ ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്, ഈ ചെറുനാരങ്ങയുടെ തൊലി ഞാനൊരു 200 ml വെള്ളം എടുത്തിട്ടുണ്ട്.
200 ml അല്ലേ?
ഇതിലേക്ക് നമ്മൾ ഇവനെ ആഡ് ചെയ്യുന്നു.
ഓക്കെ.
ആഡ് ചെയ്തതിന് ശേഷം ഇവനെ 15 മിനിറ്റ് നന്നായി തിളപ്പിക്കണം.
15 മിനിറ്റ്സ് ബോയിൽ ചെയ്യണം അല്ലേ?
നന്നായി എന്നിട്ട് അതിൻ്റെ എക്സ്ട്രാക്റ്റിനെ എടുക്കണം.
ഓക്കെ.
എടുത്തിട്ട് അതിന് തണുത്തതിന് ശേഷം ഈ തൈര്, ഈ പുളിവെള്ളം, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ഞാൻ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, അതിനാണ് ഞാൻ സ്പൂൺ കൊണ്ടുവച്ചത്.
ഓക്കെ. അര ടീസ്പൂൺ അല്ലേ? ആ, ഓക്കെ ഓക്കെ.
അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും തണുത്തതിന് ശേഷം മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് നമ്മൾ കുറച്ച് നേരം മാറ്റി വെച്ച് തണുക്കണം. ഇത് തണുത്തതിന് ശേഷം അന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ, കൂടുതൽ നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ഓക്കെ ഓക്കെ. ആ.
തണുത്തതിന് ശേഷം നമ്മളിവനെ 1:5 റേഷ്യോയിൽ ഡൈല്യൂട്ട് ചെയ്യണം.
1:5, അതായത് കുറച്ച് സ്ട്രോങ് ആണെന്ന് അർത്ഥം.
കുറച്ച് സ്ട്രോങ് ആണ്, കാരണം എല്ലാം ആസിഡിക് സ്വഭാവമുള്ളതാണ്.
അപ്പോൾ അച്ഛൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ മൂന്ന് സംഭവം ഉണ്ടല്ലോ, ചെറുനാരങ്ങയുടെ തൊലി, തൈര്, പുളി, ഇത് മൂന്നും അസിഡിക്കാണ് കേട്ടോ, സ്വഭാവമുള്ളതാണ്.
ആ. പുളി ആസിഡിക് ആണല്ലേ?
ഇത് ആൽക്കലി കേട്ടോ.
ആൽക്കലി.
അപ്പോൾ ഇത് നാലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടികളുടെ പറ്റി പിടിച്ചിരിക്കുന്ന ചില ഫംഗസുകളുണ്ടാവും.
ഓക്കെ.
ഇപ്പം നമ്മുടെ അതിന് തന്നെ ഉണ്ടായിരുന്നു, ഏത് നമ്മുടെ ഇന്ത്യൻ ചെടി, ഞാനിതൊരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് അടിച്ചു കൊടുത്തു, എല്ലാ സംഭവവും വീണുപോയി.
ഓക്കെ.
അതിൻ്റെ പുറംതോടിനെ അത് ക്ഷയിപ്പിക്കും.
ഈ പാറ്റകളുടെയൊക്കെ.
ഈ പാറ്റകളുടെയല്ല കാര്യമായിട്ട് പറ്റി പിടിച്ചിരിക്കുന്നത്, അത് പോവില്ല.
ചില ആളുകൾ നമ്മളോട് ചാഴി അല്ലെങ്കിൽ അതിന് മുഞ്ഞ അങ്ങനെ എന്തൊക്കെയൊക്കെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്.
ആ ചാഴി ഇതിനൊക്കെ വളരെ ബെറ്ററാണ്. ആ മുഞ്ഞ അങ്ങനെയൊക്കെ പറയുന്ന പല വേർഡ്, പല സ്ഥലങ്ങളും പല പേരുകളാണ് ഇത്തരം കാര്യങ്ങൾ.
അതെ. അപ്പം
പിന്നെ അതുമാതിരി ഫംഗസ് ഉണ്ടാവും, പറ്റി പിടിച്ചിരിക്കുന്നത്. ഈ ചെടികളുടെ നീര് പറ്റി പിടിച്ചെന്ന് കുടിക്കും, അത് എന്ത് ചെയ്താലും പോവില്ല.
ആ ഹാ ഹാ.
ഈ അസിഡിക് സ്വഭാവമുള്ള ഈ സംഭവം ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അവൻ ആഴ്ചയിൽ ഒരു പ്രാവശ്യം സ്പ്രേ ചെയ്യാൻ പാടുള്ളൂ.
ഓക്കെ. ഓക്കെ.
അവൻ പയ്യെ അതിൻ്റെ പുറന്തോല് ക്ഷയിച്ചിട്ട് അവൻ ഗ്രിപ്പിങ് കഴിഞ്ഞിട്ട് വീണു പോകും, എല്ലാം നിലത്ത് വീണ് ചത്തു പോകും കേട്ടോ.
നിലത്ത് വീണ് ചത്തോളൂ അല്ലേ? ഓക്കെ.
അപ്പോൾ അത് 3 പ്രാവശ്യം അപ്ലൈ ചെയ്താൽ മതി. അത് ഈ ആഴ്ച ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ next week again one more again 3 time അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അവയിൽ ആ സംഭവം കാണില്ല.
Okay okay.
അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനിതിനെ തിളപ്പിക്കാൻ പോവുകയാണ്.
ഓക്കെ. അപ്പം 15 മിനിറ്റ് അല്ലേ?
15 മിനിറ്റ്സ് തിളപ്പിക്കണം കേട്ടോ. എന്നിട്ട് ഇവനെ ഇതിൽ ആ തണുത്തതിന് ശേഷം ഈ കാര്യങ്ങൾ അതിൽ ആഡ് ചെയ്യാവും.
ഓക്കെ.
അര ടീസ്പൂൺ ഇതിന് നമ്മൾ ഇത് കൊടുക്കാൻ, അപ്പക്കാരം കൊടുക്കാം, കൂടുതൽ കൊടുക്കരുത് കേട്ടോ.
അപ്പക്കാരം ആഡ് ചെയ്യുള്ളൂ അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്കതൊന്ന് കാണിച്ചു കൊടുക്കാം.
ശരി,
ഓക്കെ. അപ്പം ഞങ്ങളത് നമ്മുടെ നാരങ്ങയുടെ തോല് എക്സ്ട്രാക്റ്റ് നമ്മൾ ബോയിൽ ചെയ്തെടുത്ത വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് ഓൾമോസ്റ്റ് ഒരു 250 ml ഉണ്ട് കേട്ടോ.
ഓക്കെ.
തിളപ്പിച്ച് നമ്മൾ അതിൻ്റെ എക്സ്ട്രാക്ട് എടുത്താണ് ചെറുനാരങ്ങയുടെ തൊലി.
ഓക്കെ.
അപ്പോൾ അതിലൂടെ അച്ഛൻ എന്ത് ചെയ്യുന്നു, ഒരു half teaspoon baking soda അപ്പക്കാരം, ഹാഫ് Teaspoon മുഴുവൻ വേണ്ട കേട്ടോ, ഇത് ഹാഫ് ഉള്ളൂ കേട്ടോ.
Baking soda. Okay. ഓക്കെ.
ഇതിന് നമ്മൾ അതിൽ ആഡ് ചെയ്യുന്നു.
ഓക്കെ.
ഈ തൈര് നമ്മൾ മാറ്റി വെച്ച ഒരു ഓൾമോസ്റ്റ് ഒരു 100 ml വരെ ഇല്ല, ബിലോ 100 ml കേട്ടോ.
Okay.
ഇത് നല്ലൊരു പെസ്റ്റിസൈഡാണ്, ബെസ്റ്റ്.
ഓക്കെ.
ഏത് സംഭവങ്ങൾക്കും ഈവൻ പറ വറക്കും.
അതിൻ്റെ കെമിക്കൽ റിയാക്ഷൻസ് നടക്കുന്നുണ്ടോ?
അതാണ് ആ ഒരു ആ ബേക്കിംഗ് സോഡയും പുളിവെള്ളവും തൈരും.
അതെ.
ഞാൻ പറഞ്ഞല്ലോ ഇതിലൊക്കെ ആൽക്കലിൻ്റെ സ്വഭാവവും പിന്നെ ആസിഡിക് സ്വഭാവമുള്ള സംഭവങ്ങൾ മൊത്തമേ ഉള്ളൂ ഇതിൽ.
ആസിഡിക്. Okay okay okay.
ഇനി നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് കേട്ടോ, ഒന്നും കൂടി ഇവനെ ഒന്ന് നമ്മൾ ഫിൽറ്റർ ചെയ്യണം.
നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? അത് പതഞ്ഞ് പൊങ്ങുന്നത് കാണാൻ പറ്റുമേ? ഫിൽട്ടർ ചെയ്യണം അല്ലേ? ഓക്കെ.
നമ്മൾ ഫിൽറ്റർ ചെയ്തതിന് ശേഷം, അല്ലെങ്കിൽ എന്താ വെച്ചാൽ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ നോസിൽ ബ്ലോക്ക് ആകും, വേറെ ഒന്നുമില്ല.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അത്രയേ ഉള്ളൂ കേട്ടോ.
അതൊന്ന് ഇളക്കുമെന്ന് കാണിച്ചു കൊടുക്കട്ടെ.
കണ്ടോ, അതൊന്ന് ഇട്ടപ്പോൾ കണ്ടോ പതഞ്ഞ്.
കണ്ടോ?
എല്ലാം കൂടി വന്നപ്പോൾ ഇതിപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു 300-350 ml ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 5 മടങ്ങ് വെള്ളം എത്രയാണ് നമ്മൾ എക്സ്ട്രാക്ട് ചെയ്യുന്നത്, അതിന് 5 മടങ്ങ് വെള്ളം ആഡ് ചെയ്യാം.
ഓക്കെ, എക്സ്ട്രാ ആഡ് ചെയ്യണം അല്ലേ? ഓക്കെ. എന്നിട്ട്
അതിനുശേഷം നമ്മൾ ചെടികൾക്ക് നല്ല അത്യാവശ്യം ഗ്രോത്തുള്ള ഇത്തരം മുഞ്ഞ, പിന്നെ ഫംഗസിൻ്റെ പിടിച്ചു പറ്റി നിൽക്കുന്ന പുഴുക്കൾ, പ്രാണികൾ എല്ലാം പമ്പ കിടക്കും കേട്ടോ.
അടിപൊളി. ഓ
ഈ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ ഇതെന്ന് പറഞ്ഞാൽ ആസിഡിക് സ്വഭാവമുള്ളതും പിന്നെ ആൽക്കലിൻ്റെ സ്വഭാവമുള്ള നമ്മൾ ഒരു ഇതാണ് സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഓക്കെ
ഇത് വേറൊന്ന് പറയുന്നത്, നമുക്ക് അത്ര അസുഖങ്ങൾ ചെടികളിൽ കാണുന്നു ആ സമയത്ത് മാത്രം അപ്ലൈ ചെയ്യുക, അല്ലാതെ വാരിക്കരി അടിക്കരുത്.
ഓക്കെ ഓക്കെ. അതും once in a week.
Once in a week 3 ദിവസം അതെ പ്രശ്നമുണ്ടെങ്കിൽ മാത്രം അടിക്കുക.
പ്രശ്നമുണ്ടെങ്കിൽ മാത്രം അടിക്കുക.
അത്തരം ചെടികൾക്ക് മാത്രം കൊടുക്കുക. കണ്ടോ, ആക്ഷൻ കഴിഞ്ഞു, അത് സോഫ്റ്റായി കണ്ടോ, അപ്പോൾ വെള്ളമായി ഇട്ട വഴി കണ്ടിരുന്നില്ല.
ഓക്കെ. അതെ അതെ അതെ.
അപ്പോൾ ഈ ആക്ഷനാണ് അതിന് മേലെ വരിക.
ഓക്കെ. അപ്പം ഞങ്ങളിത് ചെയ്ത ഒരു ചെടി കാണിച്ചു തരാം, എന്നിട്ട് അതിൻ്റെ വേറൊരു പ്രൊഡക്റ്റും കൂടി കാണിച്ചു തരാം.
അതിൽ നിറച്ച് ഫംഗസ് ഉണ്ടായിരുന്നു, പറ്റി പിടിച്ച് നടക്കുന്ന അതൊരു പ്രത്യേകം ഈ എന്താ പറയുക, നമ്മൾ എറ്റിക്കളയണം ആ രീതിയിൽ.
ഓക്കെ. ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഞങ്ങൾ ആ ചെടിയും കൂടി കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതാണ് ഞങ്ങളുടെ ഇന്ത്യൻ ചെറി. അപ്പം ഞങ്ങൾക്ക് ഇതിൻ്റെ മുകളിൽ ഒരുപാട് ഇങ്ങനെ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഒരുപാട് കീടങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഈ പെസ്റ്റിസൈഡ് അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം അതെല്ലാം പോയി. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങളിത് <laughs> അമ്മ ഈ ചെറി എടുത്തിട്ട് ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നു. അതും കൂടി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നത് ഇന്ത്യൻ ചെറിയാണ്. അപ്പം അമ്മ ഉപ്പിലിട്ട് വെച്ചതാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്യണം. ചെയ്യാത്തവർ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലൊരു സാധനമാണ്. അപ്പം ഇതാണ് ഇന്ത്യൻ ചെറി ഉപ്പിലിട്ടത്. കളറൊക്കെ. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പം ഞങ്ങളുടെ പെസ്റ്റിസൈഡ് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം അച്ഛാ ഒരു ബൈ പറഞ്ഞോളൂ.
Okay, bye.
Okay, bye guys.